ആ അമേരിക്കയിലാണ് ഈ കറുത്തവർക്കാരൻ കയറിയിട്ട് ഭരിച്ചത്. പ്രിയ സുഹൃത്തുക്കളെ, ഈ നാട്ടിലെ ആളുകൾ പ്രയാസപ്പെടുന്ന സമയത്ത് നമുക്കും രക്ഷപ്പെടാം. നൂറ് ശതമാനം നിയമവിധേയമായ ഓപ്പർച്യൂണിറ്റി എന്റെ കയ്യിലുണ്ടെന്ന് ധൈര്യമായി നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ നിങ്ങളെ വിജയിപ്പിക്കാൻ ഈ ഭൂമി കേരളത്തിൽ ആളുണ്ടെന്ന് ഒരു തർക്കം എനിക്കില്ല. അത് പറഞ്ഞു കൊടുക്കാൻ രക്ഷപ്പെടുന്നുണ്ട്. ഹലോ, അത് പറയണോ? അത് ഉള്ളിൽ കരുതി വെച്ചിട്ട് കാര്യമില്ല. Yes we can. അതേ നമുക്ക് സാധിക്കൂ. ഞാൻ ഒറ്റയ്ക്കുണ്ടാക്കുന്നല്ല, നമ്മൾ ഒരുമിച്ചുണ്ടാക്കും, നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കും, ഒരുമിച്ച് വിജയിക്കും. അങ്ങനെ പറഞ്ഞാൽ നേടാമെന്ന് ലോകം തെളിയിച്ചു കഴിഞ്ഞതാ. ദാ അതേ കറുത്ത മനുഷ്യൻ, അതേ കറുത്ത മനുഷ്യൻ ആ ഷെഡിന് മുമ്പിൽ സംസാരിച്ചവൻ ഇതാ അമേരിക്കൻ പാർലമെന്റ് മന്ദിരത്തിന്റെ പടിഞ്ഞാറെ പടവുകളിൽ ഇരുപത് ലക്ഷം ആളുകളെ സാക്ഷി നിർത്തിയിട്ട് അധികാരത്തിലേറുന്ന ചിത്രമായത്. കാലം കുറെ കഴിഞ്ഞു പോയി, പക്ഷെ ഓർമ്മകൾ മരിക്കില്ല. ഇതൊക്കെ ലോകത്ത് നടന്നിട്ടുണ്ട്. പിന്നെയാണോ നാട്ടിൽ ഇഷ്ടം പോലെ ആവശ്യക്കാരുള്ളപ്പോ പത്ത് പേരെ നിങ്ങൾക്ക് കിട്ടില്ല എന്ന് പറയുന്നത്? പറയുന്നത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ കൂടെ നിൽക്കാൻ ഇഷ്ടം പോലെ ആളുകളുണ്ട്. ആളുകൾ ചിരിച്ചോട്ടെ. ഇപ്പൊ ഒരു പക്ഷെ ഞാൻ പറയാതെ ചിരിക്കുന്നവരുണ്ടോ ഇല്ലെന്ന് പറയുന്നില്ല, എനിക്ക് ഒരു വിഷമവും ഇല്ല. പക്ഷേ ലോകം കാണിക്കും, പറഞ്ഞത് കാണിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് അമേരിക്ക കണ്ട ഏറ്റവും മികച്ച പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡി, അയാള് ഒരു വലിയ പൊതുസമ്മേളനത്തിൽ പ്രസംഗിക്കുകയാണ്. ഇനി അമേരിക്കയുടെ ടാർഗറ്റ് അടുത്ത പത്ത് വർഷം കൊണ്ട്, നെക്സ്റ്റ് ഡീക്കേഡിൽ, അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ, അടുത്ത ദശവർഷത്തിനുള്ളിൽ മനുഷ്യനെ ചന്ദ്രനിലേക്ക് പറഞ്ഞേക്കലാണെന്ന്. ലോകം മുഴുവൻ അമ്പരന്ന് പോയി. ചന്ദ്രനിലേക്ക് ആള് പോകുന്ന പറഞ്ഞപ്പോ ലോകം മുഴുവൻ അന്താളിച്ച് നിൽക്കാണ്. ഇത്രയും വിവരമുള്ള പ്രസിഡന്റ് ഈ മാതിരി വിവരക്കേട് പറഞ്ഞല്ലോ, അതാ ലോകത്തെ വിഷമോ. ഇന്ത്യക്കാർക്ക് അത് അമ്മാവനാ. ആര്? ചന്ദ്രൻ. അമ്പിളി അമ്മാവനാ. അങ്ങോട്ട് ആള് പോകുമ്പോഴും ലോകം മുഴുവൻ പുച്ഛിച്ചു, പരിഹസിച്ചു, കളിയാക്കി. പക്ഷേ പറഞ്ഞ പത്ത് കൊല്ലായിട്ടില്ല, വെറും എട്ട് കൊല്ലായപ്പോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ മാസം ഇരുപതാം തീയതി ആ ചന്ദ്രനകത്ത് ആള് കാലുകുത്തി അമേരിക്ക ആളെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഹലോ, എന്നാ നിങ്ങൾ ഉറപ്പിച്ചോ, ഈ ബിസിനസ്സേക്ക് സാധാരണക്കാരൻ വിശ്വസിച്ച് കയറി വന്നിട്ടുണ്ടെങ്കിൽ അവരൊക്കെ കോടീശ്വരനാക്കുന്ന പറഞ്ഞാൽ കോടീശ്വരനാക്കിയിട്ട് ഈ ബെല്ലി മണ്ണിന് പോകും. ഒരു തർക്കവും വേണ്ട. അതിനാരും കളിയാക്കി എനിക്ക് പ്രശ്നമില്ല. ഒരു സാധാരണ കർഷകന്റെ മകനായി ഈ ബിസിനസ്സിലേക്ക് വിശ്വസിച്ച് കയറി വന്നതാ. എനിക്ക് എന്റെ എം ബി എ വിദ്യാഭ്യാസം ഇല്ല, ഞാൻ ഡിപ്ലോമ പഠിച്ചത്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ചത്. പക്ഷേ മെക്കാനിക്കൽ പഠിക്കുമ്പോൾ അവസാനത്തെ കൊല്ലം അതിനകത്തൊരു പാഠം ഉണ്ടായിരുന്നു, മാർക്കറ്റിംഗ് മാനേജ്മെന്റ്. ലോകത്ത് എന്ത് ഉൽപ്പന്നം ഉണ്ടാക്കണമെങ്കിൽ ഓട്ടോമാറ്റിക് മെഷീൻ ഉണ്ട്, പക്ഷെ വിൽക്കണമെങ്കിൽ മനുഷ്യാധ്വാനം വേണം. ലോകത്ത് ഏത് ഫാക്ടറി നിലനിൽക്കണമെങ്കിലും വിൽപ്പനക്കാരൻ ഉണ്ടാവുന്നത് ഞാൻ പഠിച്ചിട്ടുണ്ട്. അന്ന് തുടങ്ങിയ ഞാൻ മാർക്കറ്റിംഗ് പഠിച്ച മെക്കാനിക്കൽ മാറ്റി നിർത്തിയിട്ട് ഈ കഴിഞ്ഞ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷക്കാലം ഞാൻ ചെയ്തത് മാർക്കറ്റിംഗാണ്.
ആ മാർക്കറ്റിന്റെ സാധ്യത എനിക്കറിയാം. ഒന്നുമില്ലാത്ത സാധാരണ കുടുംബത്തിൽ വന്നിട്ട് ഇന്ന് ഇങ്ങോട്ട് വന്നതാ. തൊട്ട് താഴെ ഒരു കാറുണ്ട്, ഏകദേശം ഒരു കോടി രൂപ വിലയുണ്ട്, ഓഡി എ സിക്സ്. എന്റെ അച്ഛൻ കർഷകനാ. എന്റെ അച്ഛനെ കാറിന്റെ വില ഇപ്പോഴും അറിയില്ല. അറിഞ്ഞാൽ മൂപ്പർ കുഴഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പാവത്തിന് താങ്ങൂല. എൺപത്തഞ്ചാമത്തെ വയസ്സാ. ഇനി ഇത് കേട്ട് വീണ്ടാന്ന് വിചാരിച്ച് ഞാൻ പറയാറില്ല. ആ വില പാവത്തിന് അറിയില്ല. ഇടയ്ക്കിനോട് ചോദിക്കൂ, ഇതിനൊക്കെ എന്ത് മൈലേജ് കിട്ടും? ഇതിന് ഈ നൂറ് രൂപ പെട്രോൾ അടിച്ചാൽ എത്ര കിലോമീറ്റർ ഓടൂ? അച്ഛന്റെ വിചാരം ഒരു പത്തമ്പത് കിലോമീറ്റർ ഓടുന്ന പത്ത് തികച്ചു കിട്ടൂല. മൂപ്പർ അപ്പുറം തന്നെ കൈ വെക്കൂ. ഹലോ, അവിടെ ഞാനത് പറയില്ല. അതൊന്നും ഉൾക്കൊള്ളാൻ മാത്രം എന്റെ അച്ഛനായിട്ടില്ല. പക്ഷേ അതൊക്കെ വാങ്ങാൻ മാത്രം എന്നെ വളർത്തി വലുതാക്കി അച്ഛന് ഞാൻ ഇവിടുന്ന് നന്ദി പറയാട്ടാ. അപ്പൊ ആ മനുഷ്യനോട് എങ്ങനെ ആയത്? അത് നഷ്ടപ്പെട്ടാലേ വില എനിക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ ഞാൻ പറയണതേ, ഇതൊക്കെ നേടിയിട്ട് ഇവിടുന്ന് പോകും തീരുമാനിച്ചാൽ നേടിയിട്ടേ ഈ മണ്ണിന്ന് പോവുള്ളൂ. എന്താണ് നിങ്ങൾ ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ചെയ്യുമ്പോൾ നിങ്ങളുടെ നേട്ടം? ഒന്ന്, ഇതൊരു നോ ബോസ് ബിസിനസ്സാ. ആരെയും താഴെ കീഴെ ജോലി ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ഏറ്റെടുക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാ. മറ്റവനെ തലേ കയറി നിരങ്ങൂ. ഈ ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഇൻഷുറൻസ് ബാങ്കിങ് മേഖലയിൽ ഏറ്റവും വലിയ പ്രശ്നം വെക്കുന്ന സമയമാണ്. ഈ കൂട്ടത്തില് എന്റെ ഒരു ലീഡർ ഇന്ന് അദ്ദേഹം ഇവിടെ ഇല്ല. എന്റെ ഒരു ലീഡർ ആ സ്ഥലത്തില്ല. അയാളുടെ ഭാര്യയുടെ അമ്മാവന്റെ മകൻ, മുപ്പത്തഞ്ച് വയസ്സ് താഴെ പ്രായം. കഴിഞ്ഞ വർഷത്തെ കഥയാ പറയുന്നത്. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഞാൻ ചില ആളോട് പറഞ്ഞ കഥയാ പറയുന്നത്. അയാള് ഒരു ഇൻഷുറൻസ് മേഖല ജോലി കൊടുക്കുന്നത്, അതിനെ ജെ എഫ് എം ക്വാർട്ടർ എന്ന് പറയും, ജനുവരി ഫെബ്രുവരി മാർച്ച് ക്വാർട്ടർ. അതിനുള്ള പ്ലാനിംഗ് മീറ്റിംഗിൽ പോയതാ. വലിയ സ്റ്റാർ ഹോട്ടലിലേക്ക് മീറ്റിംഗ് വിളിക്കുക. ആ മീറ്റിംഗിൽ വെച്ച് അടുത്ത മൂന്ന് മാസം ചെയ്യേണ്ട ബിസിനസിനെ കുറിച്ചുള്ള ടാർഗറ്റ് കൊടുത്തത് അവർ കൊടുത്ത പ്രഷർ ഉണ്ടല്ലോ, ആ പ്രഷർ കൊണ്ട് തിരിച്ച് ഓഫീസിൽ ഇറങ്ങിയിട്ട് വീട്ടിലെത്തിയിട്ടില്ല. മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ സ്ട്രോക്ക് വന്ന് കെ എം സി ടി ഹോസ്പിറ്റലിലേക്കാണ് പോയത്. അവസ്ഥ ചിന്തിച്ചു നോക്ക്. അതാ പ്രഷർ എന്ന് പറഞ്ഞാല്. പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുന്നവർക്ക് മാത്രമേ അത് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. പല സ്ഥാപനങ്ങളിലും പല മുതലാളിമാരുടെ പെരുമാറ്റം ഇഷ്ടപ്പെട്ടില്ല ആണ് ജോലി ചെയ്യുന്നത്. കഷ്ടപ്പാടുകൊണ്ട് ചെയ്യാണ്. എന്തിന് നമ്മുടെയൊക്കെ ടെക്സ്റ്റൈൽസുകളിൽ ഈ കഴിഞ്ഞ രണ്ടു വർഷം മുമ്പേ ടെക്സ്റ്റൈൽസിൽ കൂടുതൽ കാണുന്നത് നിങ്ങൾ ചിലപ്പോൾ സ്ത്രീ തൊഴിലാളികളായിരിക്കും. ഈ സ്ത്രീ തൊഴിലാളികൾക്ക് ഒന്നിരിക്കാൻ അവസരം കൊടുക്കാത്തതുകൊണ്ട്, ഒന്ന് മൂത്രമൊഴിക്കാൻ സമയം കൊടുക്കാത്തതുകൊണ്ട് പെണ്ണുങ്ങൾ ഒരുമിച്ച് സമരം നടത്തുന്നത് ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഈ നമ്മളെ നാട്ടിൽ ഒന്നിരിക്കാൻ കസ്റ്റമർ ഇല്ലെങ്കിൽ പോലും ഇരിക്കാൻ കഴിയില്ല. ഹലോ, പ്രാഥമിക കർമ്മല്ലേ, ഒന്നും രണ്ടും ഇത് വന്നാ പോകാൻ പറ്റില്ല എന്ന്. അങ്ങനെ നടക്കുന്ന ഇൻഡസ്ട്രിയാണ് പലപ്പോഴും നമ്മുടെ ടെക്സ്റ്റൈൽസ് മേഖല. ആ മേഖലയിൽ തൊഴിലാളികൾ ഇരിക്കാൻ അവകാശത്തിന് വേണ്ടി, മൂത്രമൊഴിക്കാൻ അവകാശ അവകാശത്തിന് വേണ്ടി സമരം നടത്തുന്നത് ഈ കഴിഞ്ഞ രണ്ടു കൊല്ലം മുമ്പ് ഈ പ്രബുദ്ധമായ കേരളത്തിൽ ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഇതേ കോഴിക്കോട് കണ്ടിട്ടുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, ഈ ഓപ്പർച്യൂണിറ്റി കയറി വന്നാൽ അവിടെ കിട്ടുന്നത് തുണി മുറിക്കാൻ എന്നാൽ, തുണി എടുക്കാൻ എട്ടായിരം രൂപ, പത്തായിരം രൂപ, പതിനയ്യായിരം രൂപ കിട്ടുന്നുണ്ടായിരിക്കും. ഞാൻ ആ ജോലി ഒരിക്കലും മോശമായി പറയല്ലോ, അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഒരു എട്ടായിരം രൂപ, പത്തായിരം രൂപ, പന്ത്രണ്ടായിരം രൂപ, പതിനയ്യായിരം കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് മുട്ടുവേദന ഇരിക്കാൻ സമ്മതിക്കില്ല, ഒന്ന് വെള്ളം കുടിക്കാൻ പോകാൻ പറ്റില്ല, ഒന്ന് മൂത്രമൊഴിക്കാൻ പോകാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ അതിന് അവസ്ഥയായിരിക്കും. എന്നാലേ ഇവിടെ ആഴ്ചക്ക് രണ്ടേ പത്ത് വാങ്ങുന്ന ഓപ്പർച്യൂണിറ്റി ഒരുത്തരും നിങ്ങളെ തലയിൽ കയറി ഭരിക്കാൻ വരില്ല. അഥവാ അങ്ങനെ വന്നാൽ പോകാൻ പറയാം. ഇപ്പൊ ഏറ്റവും മേലുള്ള ഞാനാണല്ലോ ഇവിടെ. ഹലോ, ഇപ്പൊ ഇതിനെ ഏറ്റവും മേലുള്ള ഞാനാണല്ലോ. ഞാൻ ഏതെങ്കിലും ഒരു ലീഡർമാരോട്, ഡിസ്ട്രിബ്യൂട്ടറോട് ഒന്ന് മോശമായി ഗൗരവമായി പെരുമാറുന്നത് എടുക്കുക. ഹലോ, നൂറ് തങ്ങൾ എടുക്കുക, ചിരിക്കണ അല്ലാണ്ട് ഇപ്പൊ ചിരിക്കാൻ മാത്രമേ എനിക്കറിയുള്ളൂ. പഠിക്കുന്ന കാര്യത്തിലൊന്നുമല്ല. എട്ട് ക്ലാസ് ഞാൻ പഠിക്കുന്ന ക്യാമ്പസിലുണ്ട്, ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ അടിയാ. ഇപ്പൊ ചിരി മാത്രം. ഇപ്പൊ വീട്ടിലും അങ്ങനെ തന്നെയാ, നാട്ടിലും അങ്ങനെ തന്നെയാ. ഹലോ, ദേഷ്യം എന്ന് പറഞ്ഞ വികാരം തന്നെ പോയി പോയി. അങ്ങനത്തെ ഒരു ജീനിപ്പ് എന്റെ ശരീരത്തിൽ ഇല്ല. അപ്പൊ ഇതിനകത്ത് വരുമ്പോണ്ടത് മാറ്റാത് അസോസിയേറ്റ് ലീഡർമാരെ തലയിൽ കയറി ആരും ഡാൻസ് കളിക്കില്ല, ഓരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, അവരാണ് അധ്വാനിച്ച് നേട്ടം ഉണ്ടാക്കുന്നത്. ഇങ്ങനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് കൂടെ നിൽക്കുന്ന ഏത് ഇൻഡസ്ട്രി നാട്ടിൽ കണ്ടിട്ടുണ്ട്? അതെ കണ്ടിട്ടാ? കോഴിക്കോട് ഏറ്റവും പ്രസിദ്ധമായ രണ്ട് ഹോട്ടൽ എടുക്കുന്നത്, ഒന്ന് പാരഗൺ, ഒന്ന് സാഗറും. നല്ല ഹോട്ടലാട്ടോ, ഞാൻ കുറ്റം വേണ്ടി പറഞ്ഞാലേ ഇനി ഒരു ഒരു കേസ് നിൽക്കണ്ട, രണ്ടും നല്ല ഹോട്ടലാ. പാരഗൺ നന്നായി കച്ചവടം ചെയ്ത സാഗർ കൈയടിക്കുക, സാഗർ നല്ല കച്ചവടം കിട്ടിയ പാരഗൺ കൈയടിക്കുക. എന്നാ ഇവിടെ ആർക്ക് കിട്ടിയാലും ഒരുമിച്ച് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. അതാ ഈ ഇൻഡസ്ട്രിയുടെ പ്രത്യേകത. ഇവിടെ ബോസില്ല, പ്രോത്സാഹനം മാത്രം, തലേ കയറാൻ ആളില്ല. ഇത്ര സമയം മുതൽ ഇത്ര സമയം വരെ പണിയെടുക്കുന്നത് ഒരു നിർബന്ധമില്ല. ഈ ഞാൻ നേരത്തെ പറഞ്ഞ ടെക്സ്റ്റൈൽസിലും ഷോപ്പുകളിലും ജോലി ചെയ്ത ശേഷം നട്ടപ്പാതിരയ്ക്ക് ഭർത്താക്കന്മാരെ കൂട്ടാൻ വേണ്ടി ഷോപ്പിന് മുമ്പിൽ കാത്തിരിക്കുന്ന അവസ്ഥകൾ കണ്ടിട്ടില്ല. ഇവിടെ അങ്ങനത്തെ ഒരു കണ്ടീഷനും ഇല്ല. നിങ്ങൾക്ക് എപ്പോ പ്രവർത്തിക്കാൻ പറ്റുമോ അപ്പൊ പ്രവർത്തിച്ചാൽ മതി. ഇത്ര മുതൽ ഇത്ര സമയം വരെ ഏത് റാങ്ക് അടിച്ചവരും പണിയെടുക്കുന്നത് ഒരു നിർബന്ധം കമ്പനി പറയില്ല. No time limit, no target. ഒരു മാസം കൂടി ഇത്ര ചെയ്തേ പറ്റൂ, ഒരു കണ്ടീഷനും ഇല്ല. പക്ഷെ അവരൊരു ടാർഗറ്റ് ഇല്ലെങ്കിൽ ആരും സക്സസ് ആവാറില്ല. ഇത്ര ചെയ്തേ പറ്റുള്ളൂ, ഈ മാസം ഇത്ര ചെയ്തേ പറ്റുള്ളൂ, ഒരു കണ്ടീഷനും ഇല്ല. അത് വേണമെങ്കിൽ ചെയ്താൽ മതി, ചെയ്യുന്നത് കിട്ടൂ. ഹലോ, ഇങ്ങോട്ട് വേണമെങ്കിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ അല്ലട്ടാ, അവരോട് വേണം തോന്നി ചെയ്യാ, വേണം തോന്നി ചെയ്യണ്ട. ഒരുത്തരും തലേ കയറി ഭരിക്കൂലെന്ന്. നിങ്ങൾ ഏതെങ്കിലും സ്ഥാപനത്തിലാണ് വർക്ക് ചെയ്യുന്നെങ്കിൽ എനിക്ക് മൂന്ന് ദിവസം പോകാൻ മനസ്സില്ല, അത് വെച്ചോ നിങ്ങളെ. ഹലോ, അത് വിളിച്ചു പോലുമില്ല, അങ്ങ് സൗകര്യമുള്ള വന്നാൽ മതി അങ്ങനെ പറയാ. എന്നാ ഇവിടെ അങ്ങനെ പറയൂ, നിങ്ങൾ സൗകര്യമുള്ള വന്നാൽ മതി.
നോ ഇൻവെസ്റ്റ്മെന്റ്, അവിടെ നോ ലോസ്. മുതൽ മുടക്കില്ല, അവിടെ നഷ്ടസാധ്യതയില്ല. അല്ല, ജീവൻ ഉണ്ടെങ്കിലല്ലേ മരിക്കാൻ പറ്റുള്ളൂ. ജീവനില്ല, അവിടെ മരണമില്ല. അങ്ങനെ കുട്ടിക്കോ. ഹലോ, ഇൻവെസ്റ്റ്മെന്റ് ഇല്ല, അതോട് ലോസും ഇല്ല. ഏത് ബിസിനസ്സിനകത്താ നിങ്ങൾക്ക് നഷ്ടസാധ്യതയില്ലാത്ത ഈ കാലത്ത്? No qualification required, no previous experience required. ആ ഞാൻ നേരത്തെ പറഞ്ഞ ടെക്സ്റ്റൈൽസിൽ തുണി മുറിക്കാൻ വേണ്ടി ആളെടുക്കുമ്പോ കോഴിക്കോട് പ്രശസ്തമായ പുതിയ പുതിയ ടെക്സ്റ്റൈൽസ് വരുന്ന സമയത്ത് ഒരു പത്രത്തിൽ പരസ്യം കൊടുക്കും, സെയിൽസ്മാൻ ആവശ്യമുണ്ട്, സെയിൽസ് ഗേളിന് ആവശ്യമുണ്ട്, അഞ്ച് കൊല്ലം എക്സ്പീരിയൻസ്, ഏഴ് കൊല്ലം എക്സ്പീരിയൻസ്. തുണി എടുത്തു കൊടുക്കുന്നവന് അഞ്ച് കൊല്ലം ഏഴ് കൊല്ലം എക്സ്പീരിയൻസ്. ശമ്പളം എത്രയാ? പത്തായിരം, പതിനയ്യായിരം, എട്ടായിരം, പത്തായിരം. എന്നാൽ ആഴ്ചക്ക് രണ്ടേ പത്ത് കിട്ടുന്ന ഈ ഓപ്പർച്യൂണിറ്റി കയറി വരുമ്പോ എസ് എൽ സി ബുക്കിംഗ് എടുത്തോ, പ്ലസ് ടു ബുക്കിംഗ് എടുത്തോ, ഡിഗ്രി സർട്ടിഫിക്കറ്റ് എടുത്തോ ഒരു കുട്ടി പറയാറില്ല. ആ ഒരു സാധനം ഇവിടെ വേണ്ട. ഹലോ, എങ്ങനെയുണ്ട് നിങ്ങളുടെ മാസ വരുമാനം? ലക്ഷങ്ങൾ. അങ്ങനെ വരുമാനം വാങ്ങുന്ന ഇൻഡസ്ട്രിക്കകത്ത് കയറി വരുമ്പോ നിങ്ങളെ സർട്ടിഫിക്കറ്റ് വേണ്ട ചോദ്യമില്ല, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ ചോദ്യമില്ല. ഒറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ, പണിയെടുക്കാനുള്ള മനസ്സുണ്ടോ? ഹലോ, എല്ലാവരും ചോദിക്കട്ടെ, പണിയെടുക്കാനുള്ള മനസ്സുണ്ടോ? ഉണ്ടെങ്കിൽ നേടാ, ഉണ്ടെങ്കിൽ നേടാ, അത്ര തന്നെ. അതിനും കണ്ടീഷൻ ഇല്ല. ഇനി ഒരാൾ ചെയ്യില്ല തീരുമാനിച്ചാൽ ഞാൻ അവരോടും പറയൂ, വളരെ സന്തോഷമുണ്ട്. ഹലോ, വേറെ ആരെങ്കിലും ചെയ്തോട്ടെ. അവസരങ്ങൾ നിങ്ങൾ ചെയ്യാത്തോട് ആർക്കും നഷ്ടപ്പെടുന്നില്ല. നിങ്ങൾക്ക് പോകുന്നത് വേറെ എടുക്കൂ, അത്ര തന്നെ. No area limit, no space required, easy transfer. ഒന്ന് സമയം സ്ഥലം ഒന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ ബൈക്ക് വിൽക്കുന്നവൻ കോഴിക്കോട് മാത്രം ബൈക്ക് വിൽക്കുന്നവൻ, കോഴിക്കോട് മാത്രം കാർ വിൽക്കുന്നവൻ, കോഴിക്കോട് ചില പ്രദേശത്ത് മാത്രം ബിസ്ക്കറ്റ് വിൽക്കുന്നവൻ, ഇന്ന ഏരിയ മാത്രം ഉജാല വിൽക്കുന്നവൻ, ഓരോരുത്തർക്കും ഓരോ ടെറിട്ടറി കൊടുത്തേക്കുക. കാട്ടില് പുലികൾക്കും നരികൾക്കൊക്കെ ഉണ്ട് ഒരു ഒരു ഏരിയ കാണുള്ളൂ. ഇതേപോലെ ഓരോ ഏരിയ ഓരോരുത്തർക്കും കൊടുക്കുകയാണ്. ഇവിടെ അങ്ങനൊന്നുമില്ല, എവിടെയും പോയി ചെയ്യുക. ഇപ്പൊ ഒരു ബിസിനസ് ആയിട്ട് പറയണേ മോളെ കെട്ടിട്ട് മണ്ണാർക്കാടൊക്കെയാണ്. എന്നാ മണ്ണാർക്കാട് ബിസിനസ്. അപ്പൊ പറയണേ അവിടെയല്ല കോയമ്പത്തൂർ, ബംഗളൂരു കോയമ്പത്തൂർ ബിസിനസ്. എന്നാ ഇപ്പുറത്ത് ബാംഗ്ലൂർ, ബാംഗ്ലൂർ ബിസിനസ്. എനിവർ ഇപ്പൊ ഈ ഹാളിലിരിക്കുന്ന ആളുകൾ തന്നെ ഏതൊക്കെ ജില്ലയിൽ നിന്നും ഏതൊക്കെ സ്റ്റേറ്റിൽ നിന്നും വന്നിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഹലോ, ഇന്നലെ ഞാൻ നോക്കുമ്പോൾ നമ്മുടെ ഗ്രൂപ്പിനകത്തൊരു പോസ്റ്റർ ഉണ്ട്, നമ്മുടെ ഒരു ടീം ബേലൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാവിലെ ഞങ്ങൾ പോന്നിട്ടുണ്ട്. ഒരുപാട് എത്തിയോ? ഷമീർ സാറിന്റെ ടീം ഇപ്പൊ ഇവിടെ എത്തിയിട്ടില്ല. ബേലൂർ ഇന്നലെ പോന്നതാ. ഓരെത്തിയിട്ടില്ലെങ്കിൽ ശരി, ഓർക്ക് വേണ്ടി കയ്യടികൾ കൊടുത്തേക്ക്. അവിടുന്ന് പോകാല്ലേ? തമിഴ്നാട്ടിൽ വന്നവർ കൂടുതലുണ്ട്, ഇവിടെ ഉണ്ട്. കർണാടകയിൽ വന്നവരുണ്ട്, ഇവിടുത്തെ പല ജില്ലകളിലായി വന്നവരുണ്ട്. ആർക്ക് എവിടെ വേണമെങ്കിൽ പോയി ബിസിനസ് ചെയ്യാ. ഏതൊക്കെ ബിസിനസ് നിങ്ങൾ അങ്ങനെ കണ്ടത്? ഇഷ്ടമുള്ളത് പോയി ചെയ്യാവുന്നേ.
ഇതിന് മാത്രമായി ഒരു സ്ഥലം, ഒരു റൂം, ഒരു ബിൽഡിംഗ് അതിനാവശ്യമില്ല. ഒരാളിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ബിസിനസ് കൊണ്ടുപോകാൻ എളുപ്പാ. വണ്ടിക്കൂലി മാത്രം മതി. പ്രൊഡക്റ്റ് പോലും കൊണ്ടുപോകണ്ട, പോകുന്ന സ്ഥലത്തൊക്കെ പ്രൊഡക്റ്റ് കിട്ടിക്കോളൂ. ബെൽനി ബിസിനസ് വരുന്ന സമയത്ത് കേരളത്തിൽ ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുമ്പോ കേരളത്തിൽ ഉൽപ്പന്നം എടുക്കാൻ ഒരൊറ്റ ഷോപ്പില്ല. ഇന്ന് എല്ലാ ജില്ലയിലും ഉണ്ട് രണ്ടും മൂന്നെണ്ണം വെച്ചിട്ട്. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ കേരളം വിട്ട് കേരളത്തിന് പുറത്ത് ഇന്ത്യയിൽ മറ്റു സംസ്ഥാനങ്ങളിൽ പോയി ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുണ്ടോ? ഇങ്ങനെ ഇങ്ങനെ ഇന്ത്യയുടെ മേപ്പെടുത്ത് നോക്ക്, നിങ്ങളെ ബന്ധുക്കളെ നോക്ക്, എന്തിന് കണ്ണടച്ച് ആരെ കൊണ്ടൊന്ന് കുത്തിക്കോ, അവിടെ നമ്മൾ പിക്കപ്പ് സെന്റർ ഉണ്ട്. ഇന്ത്യയിൽ എവിടെയും ബിസിനസ് ചെയ്യാം. അയ്യൂബ് സാർ കഴിഞ്ഞ പറഞ്ഞ പോലെ ഞാൻ ബോംബെയിലേക്ക് പോവാണ്. അനിൽ സാറോട് പറയുമ്പോൾ അനിൽ സാർ പറയും ഞാൻ മംഗലാപുരത്ത് ബിസിനസ് ചെയ്യുന്നത്. തുടങ്ങിയത് ബാലുശ്ശേരിയിൽ നിന്ന് ബിസിനസ് ചെയ്യുന്ന മംഗലാപുരത്ത്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ബിസിനസ് കൊണ്ടുവരിക ചെയ്യാം. അങ്ങനെ ചെയ്യുന്ന ഇഷ്ടംപോലെ ലീഡേഴ്സ് ഉണ്ട്. വായിൽ രണ്ട് പേരൊന്നും പറഞ്ഞു പറ്റുള്ളൂ. നോ റിസ്ക്, അൺലിമിറ്റഡ് ഇൻകം, ഒരു റിസ്കും ഇല്ല. മഹാരാഷ്ട്രയിൽ നിന്ന് ബിസിനസ് ചെയ്യുന്ന സമയത്ത് അവിടുത്തെ മീറ്റിംഗ് സെന്റർ കൊണ്ട് നമ്മളൊക്കെ ആളെ കയറ്റിയിരുത്തുക. നിങ്ങൾക്ക് ഹിന്ദി അറിയണമെന്ന് നിർബന്ധമില്ല, അവിടെ നിന്ന് കയറുന്നൊരു ഹിന്ദി അറിയാലോ. അവിടുത്തെ മറാഠിയിലും ഹിന്ദിയിലും ടീച്ചേഴ്സ് ഉണ്ടാവും, അത് കേൾക്കുന്നവർ മനസ്സിലാവും. പുറത്തേക്ക് സ്ഥലം കാണിച്ചു കൊടുക്കുക, ഇനി പോവുക, പിന്നെ മൂപ്പരെടുത്ത് വിറ്റോളൂ, മൂപ്പരാളെ കൊണ്ട് കേൾപ്പിച്ചോളൂ. എത്ര സുഖമുണ്ട് പണി. ഹലോ, നമ്മുടെ നാട്ടിൽ നന്നായി പഠിച്ച് നല്ല വിദ്യാഭ്യാസം കിട്ടി, ഒരുപാട് ടെസ്റ്റ് ചെയ്ത് അവസാനം ബാങ്ക് ടെസ്റ്റ് പാസ്സായി. അങ്ങനെ ബാങ്ക് ടെസ്റ്റ് പാസ്സായി ജോലി കിട്ടിയ ആളുകൾ എവിടേക്കാ പണിയെടുത്ത് കൊടുക്കുന്നത്? വല്ല വീടുണ്ടാ? ആരെങ്കിലും സ്വന്തം നാട്ടിലുണ്ടാ? മാത്രമല്ല എൻ പി എൽ പറയും, നോൺ പെർഫോമിംഗ് ലോൺസ്. ലോൺ കൊടുത്തിട്ട് തിരിച്ചടച്ചിട്ടില്ലെങ്കിൽ പിന്നെ അടുത്ത ട്രാൻസ്ഫർ ഏറ്റവും മോശം ബ്രാഞ്ചിലേക്ക്, നോർത്ത് ഇന്ത്യയിലേക്കാണ്. എന്റെ നാട്ടിൽ താമരശ്ശേരിയിൽ എസ് ബി ഐ ബാങ്കിൽ ഒരു നല്ല മാനേജർ ഉണ്ടായിരുന്നു. ഒരു നല്ല പച്ച മനുഷ്യൻ. ആര് ചെന്ന് പ്രയാസം പറഞ്ഞാലും ലോൺ പാസ്സായി കൊടുക്കൂ. പക്ഷേ ഈ പ്രയാസം പറഞ്ഞ ലോൺ എടുത്തു തിരിച്ചടച്ചില്ല. ആ പാവത്തിന് ദിവസം കണ്ടപ്പോൾ ആള് പറയാണ്, ഞാനിപ്പോ മഹാരാഷ്ട്രയില് രത്നഗിരിയില് വണ്ടി പോലും ഓടാത്തൊരു സ്ഥലത്താ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ആൾക്കാർ ലോൺ തടച്ചില്ലെങ്കിൽ കൊടുത്തോലെ ട്രാൻസ്ഫറാ. ഹലോ, എന്റെ കൂടുതൽ ആരും പണിയെടുത്തില്ലെങ്കിൽ ഞങ്ങോട്ടും ട്രാൻസ്ഫർ ആക്കൂല, വെള്ളയ്ക്ക് താമരശ്ശേരി തന്നെ നിൽക്കുക. എങ്ങനെയുണ്ട് പരിപാടി? അൺലിമിറ്റഡ് ഇൻകം. കേരളത്തിൽ പണിയെടുത്താലും രത്നഗിരി പോയി പണിയെടുത്താലും ഒരേ ശമ്പള. ഹലോ, ആടെ പോയതല്ലേ, കഷ്ടപ്പെട്ടതല്ലേ? ആ ഇവിടുന്ന് രത്നഗിരിയൊക്കെ പോയി നിങ്ങൾ ബിസിനസ് ചെയ്യുന്നെങ്കിൽ രണ്ടാമത്തെ മൂന്നാമത്തെ ലെഗ് ചെയ്ത വേണ്ടി മൂന്ന് ഹിറ്റ് വരുമാനം കിട്ടും. ആഴ്ചക്ക് രണ്ടേ പത്ത് ഒരു ഐഡിയ അല്ല, മൂന്ന് ഐഡിയ വേണമെങ്കിൽ വാങ്ങിക്കുക. രണ്ട് ഐഡിയ വാങ്ങാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ, ഞാൻ പ്രാർത്ഥിക്കുക. പണിയെടുക്കുകയാണെങ്കിലും വെറുതെ തോന്നിയിട്ട് പ്രാർത്ഥനയില്ല. No retirement. Hello, മാർച്ച് മാസമാകട്ടെ, പത്രങ്ങളിൽ കുറെ വാർത്തയെങ്കിൽ വായിക്കുക, റിട്ടയർ ആകാൻ പോകുന്ന ഉദ്യോഗസ്ഥൻ കുഴഞ്ഞു വീണ് മരിച്ചു. അയ്യോ സങ്കടം കേട്ടാ, ഉദ്യോഗസ്ഥന്മാരൊന്നും വിചാരിക്കരുട്ടാ. പല പോലീസുകാരോടും ഞാൻ ചോദിക്കും, സാർ എന്നാ റിട്ടയർമെന്റ് പറഞ്ഞാൽ അവർ പറയും ഏഴ് കൊല്ലം രണ്ട് മാസം മൂന്ന് ദിവസവും. ഓരോ ദിവസവും എണ്ണിക്കൊണ്ടാ ജീവിക്കുന്നത്. അന്ന് റിട്ടയർമെന്റ് വലിയ മനസ്സിൽ കൂട്ടി വെച്ചാ ഓരോ ദിവസവും കുറച്ചിങ്ങനെ പറഞ്ഞു കൊടുക്കും ഉദ്യോഗസ്ഥന്മാര്. ഓരോ റിട്ടയർമെന്റ് നന്നായിട്ട് അറിയാം. പിന്നെ അതിന് ടെൻഷനാ, രണ്ട് ടെൻഷനാ. ഒന്ന്, ഇനിയിപ്പോ പെൻഷനായി പോയല്ലോ എന്നുള്ള ടെൻഷൻ. രണ്ട്, എന്റെ മക്കൾക്ക് സർക്കാർ ജോലി കിട്ടിയില്ലോ എന്നുള്ള ടെൻഷൻ. എനിക്കും ഭാര്യയ്ക്കും ജോലി കിട്ടി, എന്റെ മക്കൾക്ക് കിട്ടിയില്ലല്ലോ എന്നുള്ള ടെൻഷൻ. പിന്നെ ഇപ്പൊ പെൻഷനായി പോയല്ലോ എന്നുള്ള ടെൻഷൻ. എന്നാലേ ഹലോ, ഇവിടുത്തെ ലീഡേഴ്സ് അങ്ങനത്തെ ഒരു ടെൻഷനും ഇല്ല. കാരണം എന്താ, അൻപത്തി ആറിലോ അൻപത്തെട്ടിലോ പിരിയേണ്ട ആവശ്യമില്ല. മരിക്കുന്നത് വരെ രണ്ടേ പത്ത് വാങ്ങാം. ആ അതിന് മക്കൾക്ക് ജോലി കിട്ടില്ലോ എന്ന് വിഷമമില്ല, മരിക്കും മക്കളോട് കൊടുക്കുക. എങ്ങനെയുണ്ട് പരിപാടി? ഇപ്പൊ ഒറ്റ പ്രാർത്ഥനയുള്ളൂ. എനിക്ക് ആദ്യം ഏറ്റവും ഇഷ്ടമുള്ള ദിവസം ഞായറാഴ്ചയായിരുന്നു. ഒരു ദിവസം റെസ്റ്റ് കിട്ടില്ലോ, കിടന്നുറങ്ങാലോ എന്ന് വിചാരിച്ചിട്ട്. എന്നാല് ഇപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ദിവസം ബുധനാഴ്ചയാണ്. ആ ഇഷ്ടത്തെ ആഴ്ച തന്നെ ഞാൻ മാറ്റി ബുധനാഴ്ചയാക്കി. പടച്ചോനോട് ഒറ്റ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, മരിക്കുകയാണെങ്കിലും അത് ബുധനാഴ്ച മരിച്ചാൽ മതി, അത് വൈകുന്നേരം മരിച്ചാൽ മതി. ഒന്നും ഉണ്ടായിട്ടല്ല. അത് I C U കിടക്കുമ്പോഴാണെങ്കിലും ടിം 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 രണ്ടേ പത്ത് രണ്ടേ പത്ത് ടിം. മരിക്കുന്നവരെ രണ്ടേ പത്ത് വാങ്ങാറ്. ഇനി മരിച്ചാലോ രണ്ടേ പത്ത് ഭാര്യയ്ക്ക്, ഓർ മരിച്ചാലോ കുട്ടിക്ക്. ജീവനക്കാരനോ പടച്ചോനെ എനിക്ക് പെൻഷനാ കഴിഞ്ഞത്, മോന് ജോലി കിട്ടിയില്ല, ടെൻഷനാ. പെട്ടെന്ന് പ്രായമാവാൻ ചാൻസ് വളരെ കൂടുതലാ. ഹലോ, പിന്നെ പഠനങ്ങൾ പറയുന്നത് വേഗത്തിൽ മരിക്കുന്ന ആളുകളെ കർഷകനെയും ജോലിക്കാരെയൊക്കെ നോക്കുന്ന സമയത്ത് സർക്കാർ ജീവനക്കാരാണ് നേരത്തെ മരിക്കുന്നത് എന്നാ കാണുന്നത് പഠനങ്ങൾ പറയുന്നത്. കാരണം അല്ല, അതിന് കൈയടിക്കുന്നത് സർക്കാർ ജീവനക്കാർ മരിക്കുന്നത്, ഒരു മരിക്കാൻ നമ്മൾ ആഗ്രഹിക്കില്ല, ഒരു ചെയ്യാലോ. അല്ല, അതിന് കാരണമായി പറയുന്നതാണ്. അല്ല, ഒരു നല്ല ഉദ്ദേശം കൈയടിച്ചായിക്കോട്ടോ. അതിന് കാരണം ഞാൻ പറയുന്നത്, ഈ സർക്കാർ ജീവനക്കാർക്കൊക്കെ പെൻഷൻ ആയി കഴിഞ്ഞാൽ പിന്നെ ജീവിതമാണ് നമ്മളെല്ലാം കഴിഞ്ഞ് ഇനി മക്കളെ മക്കളെ സ്കൂൾ കൊണ്ടുപോയി കൊണ്ടുവരിക, വീട്ടിൽ കാവലിക്കുക, ഇതാണ് ഇപ്പോൾ ഉള്ള പണി. ഇതിന്റെ എല്ലാം കഴിഞ്ഞ് ഇങ്ങനത്തെ ഒരു ചിന്തയാണ്. പക്ഷേ എന്റെ അച്ഛൻ ഇപ്പൊ എൺപത്തി അഞ്ചാമത്തെ വയസ്സാ. മൂപ്പർ ഇപ്പോഴും പറയണത് ആടെ മുഴുവൻ തെങ്ങും തൈ വെക്ക്. ഹലോ, ആ തെങ്ങിൻ തൈ വളരുന്നോ വലുതാവുന്നോ കൊല വലിക്കുണ്ടാകുന്ന മൂപ്പർ ആലോചിച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് തൊണ്ണൂറ് വരെ ഒന്നും സംഭവിക്കില്ല. ഇപ്പൊ തെങ്ങ് തൈ വെച്ചിരിക്കുന്നത്. ഹലോ, ഓർക്ക് എപ്പോഴും പ്രതീക്ഷയാ. മറ്റുള്ള നമ്മളെല്ലാം കഴിഞ്ഞ് നമ്മൾ ചണ്ടിയായി. ഇനി പേരമക്കളെ സ്കൂൾ കൊണ്ടുപോയി കൊണ്ടുവരിക, വീട്ടിൽ കാവലിക്കുക, അതല്ലാണ്ട് വേറൊന്നും ഞാൻ കൊള്ളൂല. ഇങ്ങനെ തോന്നലാണ് ഈ പിരിയുന്ന ആളുകൾക്ക്. പിരിയുന്ന മുഴുവൻ ആൾക്കാരും മരിക്കാണ്ടിരിക്കണമെങ്കിൽ വേഗം അങ്ങോട്ട് കൊണ്ടുവന്നോളി, കുറച്ചു കാലോട് ജീവിക്കും. അപാരമായ പ്രതീക്ഷ, ഓപ്പർച്യൂണിറ്റി ഓപ്പർച്യൂണിറ്റി.
ഞാൻ പറയുന്നത് സത്യല്ലേ? അല്ല, ഇങ്ങനെ കേട്ട് എന്താ തോന്നുന്നത്? ഞാൻ ഉണ്ടാക്കി പറയാൻ തോന്നുന്നു. അപ്പൊ നമുക്ക് വേണ്ടപ്പെട്ട സർക്കാർ ജീവനക്കാർ റിട്ടയർ ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണോ? ഒരു കൂടുതൽ കാലം ജീവിക്കാൻ വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരണോ? സാറേ, ഇങ്ങനെ ഞാൻ വിളിക്കുന്നത് ആഴ്ചക്ക് രണ്ടേ പത്ത് വാങ്ങി തരില്ല, കുറെ കാലം ജീവിക്കാൻ വേണ്ടിയാണ്. അതാണ് my life എന്ന് പറഞ്ഞു കൊടുക്കണോ? ആ അതിന് വേണ്ടിയാണ്. അപ്പൊ ഏജ് ലിമിറ്റ് ഇല്ല. എൺപതാം വയസ്സിലും ആഴ്ചക്ക് രണ്ടേ പത്ത് കണ്ടിന്യൂസ് വാങ്ങി ജീവിക്കുന്ന ആളുകൾ നമ്മൾ കാണാൻ വേണ്ടിയുണ്ട്. ചെറിയ പ്രായക്കാർ അങ്ങനെ തന്നെ ഇത് ആഘോഷിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നോമിനേഷൻ ഫെസിലിറ്റിയോ, നാളെ നമ്മളില്ലാത്ത സമയത്ത് നമ്മൾ ആർക്ക് വേണ്ടിയാണോ ജീവിക്കുന്നത് അവർക്ക് വേണ്ടി ഓപ്പർച്യൂണിറ്റി കൊടുക്കാം. എനിക്കറിയാം നമ്മളൊക്കെ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നവരാ. അതെന്താ പറയുന്നത് പറഞ്ഞാല്, നമ്മളൊക്കെ ഇതിനകത്ത് പല ആളുകളും, എല്ലാവരും ഞാൻ അതേപോലെ പറയുന്നില്ല, ഞാൻ എന്റെ അവസ്ഥ വെച്ച കമ്പനത്തെ എന്നെ പോലെ വളർന്ന ആളുകൾ ഒരു പക്ഷേ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെട്ട ബാഗ് കിട്ടിയില്ല. ഞാൻ രണ്ടാം ക്ലാസ്സിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എനിക്കൊരു പെട്ടി, അന്ന് അലുമിനിയം ഇന്ത്യയുടെ പെട്ടി ഉണ്ടായിരുന്നു, അങ്ങനത്തെ ഒരു പെട്ടിയാണ് ഇഷ്ടം. പക്ഷെ അത് വാങ്ങി തരാൻ അച്ഛന് കഴിഞ്ഞില്ല. ഒരു ബ്രാൻഡഡ് ബാഗ് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ ഇന്നത്തെ നമ്മളൊക്കെ മക്കളും പേരമക്കളും ഒക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് അവർക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള ബാഗ് ഉണ്ട്, സ്കൂബിയുടെ ബാഗ് ഉണ്ട്, അവന് പോപ്പിയുടെ ജോൺസന്റെ കൊടയുണ്ട്, നല്ല ആക്ഷന്റെ വുഡ്ലാൻഡിന്റെ ഷൂ ഉണ്ട്, അവരിഷ്ടമുള്ള ബ്രാൻഡുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. എനിക്കറിയാം ഇതൊന്നും പൈസ ഉണ്ടായിട്ട് വാങ്ങിച്ചു കൊടുക്കല്ല, എല്ലാവരും ഉള്ളവരുണ്ട്. ബഹുഭൂരിഭാഗം ആളുകളൊക്കെ വാങ്ങിച്ചു കൊടുത്തേ ഞങ്ങൾക്ക് ഞങ്ങളെ മക്കൾ കാണണമെന്നുള്ള ആഗ്രഹം കൊണ്ടാ. അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായി തുടങ്ങി വെക്കേണ്ട ഓപ്പർച്യൂണിറ്റിയുടെ പേരാണ് എം I life style market. മരിക്കുന്ന സമയത്ത് മക്കൾക്ക് കൊടുക്കുക, മരിക്കുന്ന സമയത്ത് മക്കൾക്ക് കൊടുക്കുക. ആ എന്തുകൊണ്ടാണ് ഇത് കിട്ടുന്നത്? സമയം വേഗം പോകുന്നുണ്ട്, എനിക്ക് വേഗം പറഞ്ഞു തീർക്കാൻ വേണോ? എന്തുകൊണ്ടാണ് കിട്ടുന്നത്? സാറേ, ഇതിനകത്ത് കയറി വരുന്ന സമയത്ത് ഒരു വിദ്യാഭ്യാസം നോക്കിയില്ല, അവന്റെ എക്സ്പീരിയൻസ് നോക്കിയില്ല, കുടുംബം നോക്കിയില്ല. പക്ഷെ എന്നിട്ട് രണ്ടേ പത്ത് വാങ്ങുന്നില്ല. അതിന് കാരണം ആദ്യം അവന്റെ പേഴ്സണൽ ഡെവലപ്മെന്റ്, വ്യക്തിത്വ വികാസം. അവരുടെ തലയിലേക്ക് ജോലി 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 എന്ന ചിന്ത മാറ്റിയിട്ട് പകരം ബിസിനസ് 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 അടിച്ച് കയറ്റിയാണ്. എല്ലാത്തിനും കുറ്റം മാത്രം കണ്ടുപിടിക്കുന്ന ആളുകളെ കുറ്റങ്ങൾ കാണല്ലേ, കുറ്റങ്ങൾ നോക്കല്ലേ, നല്ലത് മാത്രം നോക്ക്, നല്ലത് മാത്രം പറയ്, നല്ലത് മാത്രം ചെയ്യ്, കക്കല്ലേ, പിടിച്ചു പറിക്കല്ലേ, രക്ഷപ്പെടാനുള്ള ഓപ്പർച്യൂണിറ്റി, നന്മ പറയും, നന്മ ചെയ്യ്, ഇത് പറഞ്ഞു കൊടുക്കാണ്. പോസിറ്റീവ് മാത്രം കാണേ, ഉയർന്ന് ചിന്തിക്ക്, നന്മ മാത്രം പറയ്, നന്മ മാത്രം ചിന്തിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഓരോ സാധാരണക്കാരിലും ഒരു മാറ്റം ഉണ്ടാവും. അവരുടെ ചിന്തകൾ മാറുകയാണ്. ആ ചിന്തകൾ മാറുന്നതിന്റെ ഭാഗമായിട്ടാണ് ലൈഫിൽ സക്സസ് ഉണ്ടാകുന്നത്. അവന്റെ പേഴ്സണൽ ഡെവലപ്മെന്റ്, അത് അവരുടെ വസ്ത്രധാരണം കൊണ്ട് മാത്രമല്ല, അവരുടെ ചിന്ത കൊണ്ടാണ് ആദ്യം സംഭവിക്കുന്നത്. ബാക്കി പിന്നെ സംഭവിച്ചോളൂ. മരിക്കും.